കാലിൻ്റെ സൈസ് തന്നെ കണ്ട ഞണ്ട് കറി വെക്കാൻ പോണത്. മാർക്കറ്റിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും ഒരിക്കലും ഇങ്ങനെ പോയി വലിയ ഞണ്ടാന്ന് പറഞ്ഞ് മേടിക്കരുത്. ഇത് ഞണ്ട് കറി ഉണ്ടാക്കാണ്ട് പോകണം. അമ്മ ഇന്ന് ഞണ്ട് കറി ഉണ്ടാക്കാൻ പോകണം. ഇതിപ്പോൾ ഏകദേശം 1,800 ഉണ്ട് ഈ ഞണ്ട്. ഭയങ്കര വലുതാണ്ട്. കാലൊക്കെ ഞാനിങ്ങനെ മാറ്റി അടുപ്പിച്ച് വെച്ചേക്കുന്നുണ്ട്. കാലിൻ്റെ സൈസ് തന്നെ കണ്ട, എൻ്റെ ഒരു കൈപ്പത്തിയുടെ അത്ര ഉണ്ട് കണ്ട. അത്രക്ക് ഭയങ്കര സൈസാണ്. ഒരു വലിയൊരു തൂശനെല്ലാം വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഞണ്ട് ഫുള്ളായിട്ട് ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കും. അപ്പോൾ ഇതിനാവശ്യമായ സാധനം വെളുത്തുള്ളിയുണ്ട്, ചെറിയ ഉള്ളി, സവാള, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, പിന്നെ തേങ്ങ വറുത്തരച്ചിട്ടാണ് ഞണ്ട് കറി വെക്കാൻ പോണത്. അപ്പം ഞണ്ട് കറി തേങ്ങ വറുത്തരച്ചുകൊണ്ടാണ് ഞണ്ട് കറി വെക്കുന്നത്. ഇവിടെ തേങ്ങ വറുത്തരച്ചിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഞണ്ടിൽ ആഡ് ചെയ്യാനുള്ള ഉരുളക്കിഴങ്ങ് ഇതിൻ്റെ അകത്ത് ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങ വറുത്തണ്ടിരിക്കുകയാണ്. മല്ലിപ്പൊടി, തേങ്ങ ഏകദേശം വറുത്തില്ലേ മേ? അതിലേക്ക് എത്ര ടീസ്പൂൺ?
4 1,800-അല്ലേ ഞണ്ട്. അപ്പോൾ ഒരു 5 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി ഒരു 3 സ്പൂണ് ഇടാം.
കാശ്മീരി അല്ലല്ലോ, എരിവുള്ള മുളക് പൊടിയല്ലേ?
ആ, കാശ്മീരല്ല, 4 സ്പൂൺ മുളക് പൊടി.
4 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ട് 5 ടീസ്പൂൺ മല്ലിപ്പൊടി. തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ കരി.
കരിയണുണ്ട്.
എണ്ണ ഒഴിച്ചു കൊടുത്തു.
ഇത്തിരി എണ്ണ ഒഴിച്ച്
അപ്പോൾ ലേശം മീറ്റ് മസാല, മഞ്ഞൾപ്പൊടി,
മഞ്ഞപ്പൊടി. അയ്യോ,
പിന്നെ പുറത്തിൻ്റെ അത്ര ഉണ്ട് ഞണ്ട്. ഇതാണ് ഞണ്ട് കറിക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്. ഓക്കെ, കുഞ്ഞുമണി എടുത്തോണ്ട് പോകും. രണ്ടെടുത്തു പോട്ടെ. അതിൻ്റെ മീറ്റ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളത്തിൽ വെച്ചിട്ട് പുഴുങ്ങണത്. ചരുവത്തിലേക്ക് വെച്ച്
വെള്ളം ഒഴിക്കണ്ട, ഇപ്പം തന്നെ വെള്ളം വരും ഇതിൽ.
വെള്ളം ഒഴിക്കണ്ടേ? ആണല്ലേ? ആ, അങ്ങനെ വരികയാണെങ്കിൽ ഇതിൻ്റെ അകത്തൊന്നും ഉണ്ടായില്ല. ഇല്ല, കുറച്ച് വെള്ളമൊഴിച്ച് നമ്മൾ ചൂടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കൊരു റോസ് കളറ്, റോസല്ല സോറി, ഓറഞ്ച് കളറ് ആയി ഞണ്ടിന്. ഇങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഞണ്ടിനെ നമ്മൾ പൊളിച്ച് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ മീറ്റ് നല്ല പക്കയായിട്ട് നമുക്ക് കിട്ടും. അതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഞണ്ട് റെഡിയാക്കുക, അതിൻ്റെ പരിപാടിയിലേക്ക് പോകാൻ പോവാണ്.
തേങ്ങ വറുത്ത് അതിൻ്റെ കൂടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മസാലപ്പൊടിയും കൂടി ഇട്ട് അരച്ചതാണിത്.
ഓക്കെ, ഇതെല്ലാം കൂടി ആഡ് ചെയ്ത അരപ്പാണിത്.
അരപ്പ
കണ്ട വെള്ളം പനാണ്ട,
വെള്ളം.
അതാ ഞാൻ പറഞ്ഞ ഞണ്ടിനെ പൊളിച്ചിട്ടിരിക്കാൻ പോയാണ്. ഇതാണൊരു കാല്.
ആ വെള്ളം മതി.
അമ്മ ഇത് ശ്രദ്ധിച്ചാ?
ഇല്ല,
അതിൻ്റെ അകത്തോട്ട് നോക്കി
അതിൻ്റെ അകത്ത് പോയത്.
പോയെന്ന് വെച്ചാൽ എന്താന്ന് മനസ്സിലായേ?
ആ
ഇതിൻ്റെ മാംസമാണ് കംപ്ലീറ്റ്.
പൊട്ട.
അതാ ഞാൻ പറഞ്ഞത്. വേണ്ട.
ഇത് ഇവിടുത്തെ സാധനമാണ് ആ പോയത്.
ആ
ഇതെടുക്കണ ഇത്
അത് മാറ്റിക്കോ.
ഇതൊക്കെ എടുക്കാൻ പറ്റും.
അത് മാറ്റുമ്പോ ഇത് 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 ക്ലീൻ ചെയ്ത് പിന്നെ ക്ലീൻ ചെയ്ത് ഒടിച്ച് വെച്ചാൽ മതി. ഇത് മാർക്ക് ലൈറ്റ്.
90 രൂപ പോലുമില്ല, 900 രൂപയുടെ രണ്ട്.
900 രൂപയ്ക്ക് നഷ്ടമാണ്. വാട്ടർ ഒരിക്കലും മേടിക്കരുത്.
ആ അച്ഛനെ വിളിച്ച് കാണില്ലടി, ഇതിലൊന്നുമില്ലെന്ന് പറ.
അതിൻ്റെ മുഴുപ്പ് കണ്ടപ്പോഴത്തേക്കുണ്ട് ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ അത്. പക്ഷെ മറ്റേ മഡായിരുന്നെങ്കിൽ ഭയങ്കര മാംസം ഉണ്ടാവും. മഡിൽ മാംസം ഉണ്ടാവും. വാട്ടറാണ്, വെള്ളമാണ് അതിൻ്റെ അകത്ത്, മാംസം ഉണ്ടായില്ല. മാർക്കറ്റിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും ഒരിക്കലും ഇങ്ങനെ പോയി വലിയ ഞണ്ടാന്ന് പറഞ്ഞ് മേടിക്കരുത്. അതിൻ്റെ താഴ്ത്തി ഇങ്ങനെ നെക്കി നോക്കണം.
ആ ദേ ഇത് കണ്ട
നെങ്ങിയാണെങ്കിൽ ഒരിക്കലും ഇത്രയും വലിയ ഞണ്ട് മേടിക്കരുത്. മേടിച്ചു കഴിഞ്ഞാൽ വാട്ടറാണ്. എനിക്ക് ഓൾറെഡി അറിയാമായിരുന്നത്. ഇവർ വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ വാട്ടറിന് ആണെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്കറിയാമായിരുന്നു. പക്ഷേ ഇവർ മേടിച്ചു. പക്ഷെ മാംസമില്ല. 1,800 എന്ന് പറഞ്ഞാൽ ഞണ്ട് എല്ലാം ക്ലീൻ ചെയ്ത് വന്നിട്ട് അര കിലോ പോലും ഇല്ല.
അര കിലോ പോലും ഇല്ല.
അതാണ് ഈ വാട്ടർ ഞണ്ടിൻ്റെ പ്രത്യേകത. ഓക്കെ, അത്യാവശ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
വെളിച്ചെണ്ണ ഒഴിച്ച് ഇത്
ആ
വേപ്പില, വെളുത്തുള്ളി, ഇഞ്ചി, സവാള, ഉള്ളി,
ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് പെട്ടെന്ന് ഉപ്പ് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം.
ഉപ്പും മഞ്ഞപ്പൊടി.
അത് ഷെബിൻ്റെ ഭാഗം അവന് കൊടുക്കാൻ. അപ്പം അതിലേക്ക് ഞണ്ട് ആഡ് ചെയ്യാൻ പോകണം.
പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മാർക്കറ്റിൽ പോകുമ്പോഴത്തേക്കും ഞണ്ടിനെ കുറിച്ച് കറക്റ്റായിട്ട് അറിയില്ലാത്തവർ വലിയ ഞണ്ടാണെന്ന് പറഞ്ഞ് മേടിക്കരുത്. നമുക്ക് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വാട്ടർ വാങ്ങിയത്. വാട്ടറിൻ്റെ അകത്ത് വാട്ടറായിരിക്കും, വേറെ ഒന്നും ഉണ്ടാവില്ല, മാംസം ഉണ്ടാവില്ല, വളരെ കുറവായിരിക്കും. അപ്പോൾ വഴറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിലേക്ക് ഞണ്ടും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തു. ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, സവാള എല്ലാം ഇട്ട് ഉരുളൻ ഞണ്ട് ഇട്ടതിന് ശേഷം ഉരുളനിട്ടു.
എല്ലാം ഇട്ട് ഉരുളൻ ഉരുളൻ ഉരുളൻ.
എന്തൊക്കെ അരച്ച് വെച്ചിരുന്നത്
ഇത് തേങ്ങ വറുത്തത്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മസാലപ്പൊടി എല്ലാം കൂടി മിക്സ് ചെയ്തത്.
ഞണ്ട് വറുത്തരച്ച കറി ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓരോ സ്ഥലത്ത് ഓരോ രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. പുളി ഇടുക അമ്മേൻ്റെ അത്
ആ ഒരു ലേശം പുളിയിടും.
ആണോ? വറുത്തരച്ച ഞണ്ട് കറി ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്, നല്ല സെറ്റായിട്ടുണ്ട് ഇത്. അപ്പോൾ പ്രത്യേകം ഞാൻ വീണ്ടും ഒരു കാര്യം പറയണം, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മാർക്കറ്റിൽ പോയി ഞണ്ട് വാങ്ങിക്കുമ്പോൾ പച്ച കളറുള്ള വലിയ ഞണ്ടാണെങ്കിൽ സൂക്ഷിച്ച് വാങ്ങിക്കുക. അത് വാട്ടറായിരിക്കും. നെക്കി നോക്കിയതിന് ശേഷം നെങ്ങിയില്ലെങ്കിൽ മാത്രമേ വാങ്ങിക്കാവുള്ളൂ, അല്ലെ കയ്യിലെ കാശ് പോകും. കാരണം 1,800 ഉണ്ടായിരുന്ന ഞണ്ട് അത് പുഴുങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ മാംസങ്ങളെല്ലാം വെള്ളം പോലെ പോവുകയും ചെയ്ത് അവസാനം ഒരു അര കിലോ പോലും ഉണ്ടായില്ല ഞണ്ട്. ഇതാണ് ഞണ്ട് കറി. പക്ഷേ നല്ല മണവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, നല്ല ടേസ്റ്റും ആയിരിക്കും. പിന്നെ ഇത് കിഴങ്ങ് കുറച്ച് കൂടുതൽ ആഡ് ചെയ്ത് കാരണം ആ കിഴങ്ങ് കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. ഇങ്ങനെയാണ് വറുത്തരച്ച് ഞണ്ട് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. Okay, thank you.